നിയമന നിരോധന വിവാദത്തിൽ വിവാദ ഭാഗം നീക്കി തലയൂരി ധനവകുപ്പ്. രണ്ട് തസ്തികകളിൽ കരാർ നിയമനം മാത്രമെന്നത് ഒഴിവാക്കി ചെലവ് ചുരുക്കൽ നിർദ്ദേശം പരിഷ്കരിച്ചു. കാലിക പ്രസക്തിയുള്ള തസ്തിക സൃഷ്ടിക്കാനുള്ള സാധ്യത പരിശോധിക്കണമെന്ന് പുതിയ ഉത്തരവ്. അധിക സാമ്പത്തിക ബാധ്യത വരുത്തരുതെന്നും പരാമർശം. സർക്കാരിന്റെ നിയമന നിരോധന നീക്കം ജനം ടി വിയാണ് പുറത്തുവിട്ടത്. ജനം ബ്രേക്കിംഗ്.
ഇ ഓഫീസ് സംവിധാനമുള്ളിടങ്ങളിൽ ഓഫീസ് അറ്റൻഡന്റ്, ടൈപ്പിസ്റ്റ് തസ്തികകളിൽ അനിവാര്യ ഘട്ടങ്ങളിലെ നിയമനം കരാറടിസ്ഥാനത്തിൽ മാത്രമെന്ന വ്യവസ്ഥ പൂർണ്ണമായും ധനവകുപ്പ് ഒഴിവാക്കി. പകരം അധിക സാമ്പത്തിക ബാധ്യത വരാത്ത രീതിയിൽ കാലിക പ്രസക്തിയുള്ള തസ്തിക സൃഷ്ടിക്കാനുള്ള സാധ്യത പരിശോധിക്കണമെന്നാണ് പുതിയ ഉത്തരവ്. ചെലവ് നിയന്ത്രണത്തിന്റെ മറവിൽ നിയമന നിരോധനം ഏർപ്പെടുത്തി കരാർ നിയമനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള സർക്കാർ നീക്കം ജനം ടി വി വാർത്തയിലൂടെയാണ് പുറത്തു വന്നത്. ഇ ഓഫീസ് സംവിധാനമുള്ള ഓഫീസുകളിൽ അറ്റൻഡന്റ്, ടൈപ്പിസ്റ്റ് തസ്തികകളുടെ ആവശ്യകത കുറഞ്ഞെന്നും അതിനാൽ അനിവാര്യമായ ഘട്ടത്തിൽ മാത്രം നിയമനം മതിയെന്നുമായിരുന്നു ആദ്യ ഉത്തരവ്. ഒഴിവുകൾ നികത്തുന്നത് കരാറടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണമെന്നും ആദ്യ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ജനം ടി വി വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ യുവജന സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി. കരാർ നിയമനങ്ങളിലൂടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതടക്കം വിമർശനമുയർന്നു. സമൂഹ മാധ്യമങ്ങളിലും എതിർപ്പ് ശക്തമായി. ഇതിന് പിന്നാലെയാണ് ഉത്തരവിൽ ധനവകുപ്പ് മാറ്റം വരുത്തിയത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.